ഇന്ത്യക്കെതിരെ ഒരു വലിയ പടപ്പുറപ്പാടിനൊരുങ്ങിയിരിക്കുകയാണ് ചൈന. ഏതു സമയവും ഈ ആക്രമണം ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പാണ് ഇന്ത്യക്കിപ്പോൾ Microsoft നൽകിയിരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ അത് കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം തന്നെയാണ് സംജാതമായിരിക്കുന്നത്. ചൈനീസ് നീക്കം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കൽ തന്നെയാണെന്നുള്ള മുന്നറിയിപ്പിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിച്ച ഉള്ളടക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെയും അമേരിക്കയിലെയും ദക്ഷിണ കൊറിയയിലെയും ഒക്കെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ ചൈന ഇടപെട്ടേക്കാമെന്ന മുന്നറിയിപ്പ് Microsoft നൽകുന്നത്. തായ്വാൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് എ I നിർമ്മിത ഉള്ളടക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു പരീക്ഷണം ചൈന ഇങ്ങനെ നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ചൈനയ്ക്ക് ശത്രുതയുള്ള മറ്റ് രാജ്യങ്ങളിൽ കൂടി, പ്രധാനമായും ഇന്ത്യയിലും അമേരിക്കയിലും സമാനമായൊരു സാഹചര്യം ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പ് Microsoft നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെ ചൈനയുടെ പിന്തുണയുള്ള സൈബർ ഗ്രൂപ്പുകൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നാണ് Microsoftന്റെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ എ I നിർമ്മിത ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ച് സാധാരണ ജനങ്ങൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ അവരുടെ കാഴ്ചപ്പാടുകളെ വളരെയധികം സ്വാധീനിക്കാനും അവരുടെ ചിന്താധാരയെ അട്ടിമറിക്കാനുമുള്ള ശ്രമങ്ങൾ ചൈന നടത്തുമെന്നാണ് Microsoft വാദിക്കുന്നത്. എ I നിർമ്മിത ഉള്ളടക്കങ്ങൾക്ക് നിലവിൽ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വലിയ തോതിൽ കഴിയില്ല എങ്കിൽ പോലും ഈ മേഖലയിൽ നിരന്തരമായ പരീക്ഷണങ്ങൾ അവർ നടത്തി പോരുമ്പോൾ ചൈനയുടെ കാലക്രമേണയുള്ള ശക്തമായ ഉപയോഗത്തിലൂടെ ഈ സാധ്യത ഒട്ടും തന്നെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ചെറിയൊരു തരിയെങ്കിലും ചൈനയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ചൈനയും ഉത്തര കൊറിയയും ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കൽ ശ്രമങ്ങൾ നടത്തി പോരുന്നുണ്ട്. പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് ചൈനീസ് സൈബർ ഹാക്കർമാർ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ദക്ഷിണ പസഫിക് ദ്വീപുകളിലുടനീളമുള്ള രാജ്യങ്ങൾ. രണ്ട്, ദക്ഷിണ കടൽ മേഖല എന്നിവിടങ്ങളിലും. മൂന്ന്, അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളിലുമാണ് ചൈന ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇത് മൂന്നിനെയും തകർത്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് മുന്നേറുക എന്ന് പറയുന്നത് വളരെ എളുപ്പം തന്നെയാണ്. അമേരിക്കയും മറുഭാഗത്ത് ഇന്ത്യയും തന്നെയാണ് ചൈനയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉയർത്തുന്നതും വലിയ കടമ്പയും. ഇതിനെ തച്ചുടയ്ക്കാനായി സൈബർ ആക്രമണം തന്നെയാണ് ചൈന പല രീതിയിലും ലക്ഷ്യം വെക്കുന്നത്. എ I വഴി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ഇത്തരം ഉള്ളടക്കങ്ങൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടാക്കി അതിലൂടെ തങ്ങളുടെ കാര്യം സാധിക്കാമെന്ന വിലയിരുത്തലിലേക്ക് തന്നെയാണ് ചൈന കടക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, തായ്വാനിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് Storm one three seven six എന്ന ഗ്രൂപ്പിന് ബെയ്ജിംഗിന്റെ പിന്തുണയുണ്ടായിരുന്നു. പൊതുജനത്തിന്റെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ സ്ഥാനാർത്ഥികളെ വളരെ വില കുറച്ച് കാണിക്കുന്ന വ്യാജ ഓഡിയോ ക്ലിപ്പുകൾ, മീമുകൾ തുടങ്ങി എ I നിർമ്മിത ഉള്ളടക്കങ്ങൾ ഇവർ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു.
മികച്ച സ്ഥാനാർത്ഥികളെ പോലും താറടിച്ച് കാണിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതായിരുന്നു. ഒരു വിഭാഗം, ഒരു ചെറിയ ശതമാനം ജനങ്ങളിലെങ്കിലും അത്തരത്തിലൊരു ചിന്താഗതി, ചിന്താധാര ഉരുത്തിരിഞ്ഞു വരാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം സമാന രീതിയിൽ മറ്റൊരു സംഭവവും റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നാണ് Microsoft തന്നെ വ്യക്തമാക്കുന്നത്. ഫ്ലാക്സ് ടൈഫൂൺ എന്ന ഹാക്കർ യു എസ് ഫിലിപ്പീൻസ് സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയായിരുന്നു ലക്ഷ്യം വെച്ചത്. Philippines, Hong Kong, India, America എന്നിവിടങ്ങളിലും ലക്ഷ്യം വെച്ചിരുന്നുവെന്നാണ് ഈ കമ്പനി തന്നെ കൂട്ടിച്ചേർക്കുന്നത്.